പ്രമാദമായ ഒരു കാര്യം ഞാൻ സാറിന് കാണിച്ചു തരാം.
ഇതെന്തോടെ മുത്തച്ചിപ്പിയുടെ റിവ്യൂ? പഴയ ഫയറൊക്കെ ഉണ്ടല്ലോ, അതിന്റെ റിവ്യൂ ആണോ ഇത്?
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഈ സിനിമാക്കാരുടെ കാര്യം കേൾക്കുമ്പോൾ ഞാൻ ഓരോ ഓരോ പോസ്റ്റായിട്ട് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
Hema committee report. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച്, സഹകരിക്കുന്നവർക്ക് പ്രത്യേക കോഡ്.
നിങ്ങളെന്തോ വർത്താനെന്ന് പറയുന്നേ?
സിനിമയിൽ പുരുഷാധിപത്യം, ആലിംഗന സീന് 17 റീടേക്ക്. ഏതാ അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ആലിംഗന സീൻ 17 എടുത്ത് ഈ സിനിമയിൽ തന്നെ നിൽക്കുന്ന പെണ്ണുങ്ങളോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഈ സിനിമ എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരം ചോദിച്ച് വരുവാന്നുണ്ടെങ്കിൽ പോടാ മറ്റേ മോനെ എന്ന് പറഞ്ഞ് മോണയ്ക്ക് കൂത്തു കൊടുത്തിട്ട് ഇറങ്ങിപ്പോയുള്ള അത് അതില്ല. അയ്യോ ഞങ്ങൾ എന്തൊക്കെയാലും ഞങ്ങൾക്ക് അഭിനയിച്ചേ പറ്റൂ, സിനിമയാ എല്ലാം വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉള്ളവരുടെ കൂടെ പോയി കിടന്നു കൊടുക്കുന്ന മൈൻഡ് കാണിക്കരുത് ദയവ് ചെയ്തിട്ട്. എന്നിട്ട് എനിക്ക് പുറത്തു പറയാൻ പറ്റുന്നില്ല, പുറത്തു പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾ വന്നിട്ട് ആലിംഗന സീന് 17 ടേക്ക് എടുത്തെന്ന് റീടേക്ക് എടുത്തെന്ന് പറയുമ്പോൾ അത് ചൂഷണം നിങ്ങൾക്ക് മനസ്സിലായിട്ടല്ലേ? മലയാള സിനിമയിലെ അത്യുന്നതർക്കെതിരെ മൊഴി. ആരാ
മുതലെടുക്കണേണ സജി
ഈ അത്യുന്നതര്? അത് പറ, ആര് ഈ അത്യുന്നതര്? ഈ ഓരോ അത്യുന്നത
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
പരാതി പറഞ്ഞാൽ അവസര നിഷേധം, അമ്മയ്ക്കെതിരെ ഗുരുതര ആരോപണം. അതുകൊണ്ട് പ്രൊഡക്ഷൻ കൺട്രോളർ വരെ ചൂഷകരാകുന്നു.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
രാത്രികാലങ്ങളിൽ വന്ന് മുറികളിൽ മുട്ടി വിളിക്കും.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്നു.
ചേച്ചി അമ്മ വേഷത്തിൽ അഭിനയിക്കുന്നില്ല, ജീവിക്കല്ലേ.
ചുംബന രംഗം ചെയ്യാൻ ശരീരത്തിന്റെ പിൻഭാഗം തുറന്നു കാട്ടാനും നിർബന്ധിതയായെന്ന് വെളിപ്പെടുത്തി.
ഞാൻ അത്രക്കാരൻ.
ഈ വിവരമൊന്ന് അറിഞ്ഞിട്ട്, അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിഞ്ഞിട്ട്, ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചിട്ട് എവിടെയാണ് മറുപടി പറയുന്നത്, എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്നൊരു തീരുമാനം എടുക്കാം. ഇപ്പോൾ
അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ് മലയാള സിനിമയിലെ സ്ത്രീകൾക്ക് സുപരിചിതമായ രണ്ട് പദ
ഇല്ല, ഇനി ആ ഏരിയയിലേക്കില്ല. Compliments, compliments, compliments. എന്തോ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.